ഹലോ, ഇന്ന് വൈകുന്നേരം ഒരു ഈസി സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. കാര്യമായിട്ട് മയണൈസും ബ്രെഡും മതി. അതിലേക്ക് കുറച്ച് ഉള്ളിയും തക്കാളിയും ചൈനീസ് ക്യാബേജും പിന്നെ കുക്കുംബറും അങ്ങനെ ഉള്ളതൊക്കെ കൂടി ഇട്ടിട്ട് നമ്മൾ ഇതാണ് കേട്ടോ ചൈനീസ് ക്യാബേജ് എന്ന് ഞാൻ പറയുന്നത്. ശരിക്കും ഇതിന് വേറെ എന്തോ പേരാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്നിട്ട് അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ബ്രെഡ് ഒക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇതൊരു ഈസി സാധനമാണ്, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ നമ്മൾ എനിക്കൊന്ന് ത്രെഡ് ചെയ്യാൻ പോകാണ്ടായിരുന്നു. ഒരു നാലഞ്ച് മാസമായിരുന്നു ത്രെഡ് ചെയ്തിട്ട്. അങ്ങനെ ഇതാ നമ്മൾ നേരെ പോകുന്നത് തൃപ്പൂണിത്തുറ. ഇപ്പോൾ onam carnival നടക്കുന്നുണ്ട്. അവിടെ എല്ലാ വർഷവും ഉണ്ടാവുന്നുണ്ട് ഈ പരിപാടി. അടിപൊളിയാണ്. കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്.
ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. കുറേ സ്റ്റാളുകളൊക്കെ ഉണ്ട് ഫുഡിൻ്റെയൊക്കെ. ഫുഡൊന്നും വാങ്ങി കഴിച്ചില്ല, വെറുതെ ഒന്ന് കണ്ണോടിച്ച് നോക്കിയെന്ന് മാത്രം. പിന്നെ ഇതാ ഈ റൈഡുകളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാത്തിലൊന്നും കയറിയില്ല, നമ്മളിതാ ഒന്നിൽ കയറിയിട്ടുള്ളൂ കേട്ടോ. അത് തോജുമോനെ കൊണ്ട് അതിൽ കയറി. പിന്നെ അവനെ വല്ലാതെ അഴിച്ചു വിടാൻ പറ്റുന്നില്ല, ആകെ ചളി പിളിയായിരുന്നു. മഴ പെയ്തിട്ട് അങ്ങനെ ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു, ഇറക്കി വിടാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇത് ഈ ഗുണാക്കേവ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ. അവിടേക്ക് പോയിട്ടേ ഇല്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, വഴു വഴുക്കലായിരുന്നു, കാലൊക്കെ വഴുക്കി പോകുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവിടേക്കൊന്നിങ്ങനെ നോക്കിയെന്ന് മാത്രം. അപ്പോൾ നമ്മൾ കുറേ സമയം ചിലവഴിക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ സാഹചര്യം അത്ര അനുകൂലമല്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ വേഗം തന്നെ ഇവിടുന്ന് പോന്നു കേട്ടോ. ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കി നമ്മൾ വേഗം തന്നെ ഇവിടുന്ന് പോരാനുള്ള പരിപാടിയാണ് ചെയ്തത്. പക്ഷേ ആൾക്കാരുണ്ട് കേട്ടോ, അത്ര ആൾ കുറവൊന്നുമല്ല, സാമാന്യ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. റൈഡിലൊക്കെ ആൾക്കാർ കുറവായിരുന്നു, കുറച്ച് കുറച്ച് ആളേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികളും ഒക്കെ കുറവായിരുന്നു, പൊതുവേ കുറവായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നോക്കി ഒന്ന് ഫാൻസിയിലൊക്കെ ഒന്ന് കയറി അല്ലറ ചില്ലറ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഈ ഫാൻസിയിലൊക്കെ കയറി പിന്നെ ഒന്നും വാങ്ങിക്കണം എന്നില്ല, എനിക്കൊരു ഹരമാണ് ഇതൊക്കെ കാണാൻ. വാങ്ങണമെന്ന് താല്പര്യമില്ല, വെറുതെ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണം, അപ്പോൾ തന്നെ ഒരു ഭയങ്കര സമാധാനം കിട്ടും. അങ്ങനെ ഇതാ അതൊക്കെ കിട്ടി നമ്മളിതാ പുറത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വൈകുന്നേരം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.